ശ്രീ പരമേശ്വരനും ശ്രീ പാർവതിക്കും പിറന്നോരു ഓമലുണ്ണി ഗണപതേ തണുവണങ്ങിടുന്നേ. വാണിമാതേ മാമ മുന്നിൽ വാണിടേണം ചുവടുകൾ ഇടമോടെ പാടിയാടാൻ പണികൂപ്പി വണങ്ങുന്നേ ഭുവിമാതേ നമിക്കുന്നേ സദ്ഗുരുവാരേയും ശ്രീനീലകണ്ഠ ആ പാഹി മാം ഗുണ സിന്ധോ ശ്രീനീലകണ്ഠ ആ പാഹി മാം ഗുണ സിന്ധോ ശ്രീഗൗരീശ്വര ദേവാ ശംഭോ. ഫലമങ്ങനെ അതിലൊരു ഫാല വിലോചനവും ഫലമങ്ങനെ അതിലൊരു ഫാല വിലോചനവും കാലകാലനായി ലോകം പാലിക്കും നേത്രദ്വയം കാലകാലനായി ലോകം പാലിക്കും നേത്രദ്വയം ചെഞ്ചീട ഈടയതിൽ വൻപണിഭൂഷണവും ചെഞ്ചീട ഈടയതിൽ വൻപണിഭൂഷണവും തഞ്ചും വെൺ തിങ്കൾ കല ചന്ദ്രികാവിലസീതം തഞ്ചും വെൺ തിങ്കൾ കല ചന്ദ്രികാവീലസീതം മന്ദഗാമിനി സൂര്യാ ഗംഗാജടാമകുടേ മന്ദഗാമിനി സൂര്യാ ഗംഗാജടാമകുടേ മന്ദമൊഴുകിടുന്നു എന്തതിശയം കാൺകിൽ മന്ദഗമിനി സുര ഗംഗജടമകുടേ മന്ദമൊഴുകിടുന്നു എന്തതിശയം കാൺകിൽ മന്ദമൊഴുകിടുന്നു എന്തതിശയം കാൺകിൽ നീരദ നീലകണ്ഠം നാഗേന്ദ്രഹാരാർച്ചിതം നീരദ നീലകണ്ഠം നാഗേന്ദ്രഹാരാർച്ചിതം കോരകാലാകലത്തെ പാനം ചെയ്തീശൻ പണ്ടു വമ്പിച്ചുള്ള മാപായ കമ്പീതഗാത്രികൾക്കോ വമ്പിച്ചുള്ള മാപായ കമ്പീതഗാത്രികൾക്കോ അൻപേഴും ഉള്ളം ചേരും ചാമ്പലണിഞ്ഞ മാറും വമ്പിച്ചുള്ള മാപായ കമ്പിതഗാത്രികൾക്കു അൻപേഴുമുള്ളം ചേരും ചാമ്പലണിഞ്ഞ മാറും അൻപേഴുമുള്ളം ചേരും ചാമ്പലണിഞ്ഞ മാറും ശ്രീനീലകണ്ഠ ആ പാഹി മാം ഗുണ സിന്ധോ ശ്രീഗൗരീശ്വര ദേവാ ശംഭോ. ശങ്കരൻ ഭഗവാൻ വേടരൂപം ധരിച്ച നേരം ശങ്ക വേടിഞ്ഞു ദേവി വേടനാരി ഭാവത്തെ പൂണ്ടു. നീല കാർകൂന്തൽ കെട്ടി മുല്ലമാല ചേലോടെ ചാർത്തി വാലിട്ടു കണ്ണെഴുതി നിലചേല യോറിഞ്ഞഴകിൽ സുന്ദരി രൂപം കണ്ടു ത്രിപുരാന്തകൻ അന്തികത്തിൽ സന്തോഷം പൂണ്ടു പതിക്കൊത്ത കാന്ത ഇവളെന്നോർത്തു തൻപതിക്കുള്ളിംഗിതത്തോടുത്തു വാണിടുമ്പോൾ ചന്ദ്രചൂടനേകിടുന്നു സന്തതം സൗഖ്യത്തെ. ആതിരനാൾ വന്നണയുന്ന നേരത്തു നാരിമാരി നിങ്ങൾ വന്നിടുകിൽ, ആതിരനാൾ വന്നണയുന്ന നേരത്തു നാരിമാരി നിങ്ങൾ വന്നിടുകിൽ, ചാരുതരമാം ചുവടത്തു രാഗങ്ങൾ പാടി മോടിയേറും തോടിയും കൂടി മുഖാരിയും ഭക്തിയോടാടി മോദത്തോടെ പത്തുപൂ ചൂടിട്ട് ശക്തിധരൻ തന്റെ പത്തുപൂ ചൂടിട്ട് ശക്തിധരൻ തന്റെ ചിത്തം തെളിയുമാറാടിടേണം, നല്ല മംഗലയാതിര പാടിടേണം. പൂർണ്ണചന്ദ്രശോഭ ഏറിടുന്ന പൗർണമി പുഞ്ചിരി തൂകിടുന്നു, പൂർണ്ണചന്ദ്രശോഭ ഏറിടുന്ന പൗർണമി പുഞ്ചിരി തൂകിടുന്നു. ഏണാശിമാരെ കീടമിട്ടു വാണികൾ കൊട്ടി നാണമന്യ ചേണിലടിഞ്ഞും മുക്കണ്ണനെ പാടി സ്തുതിച്ചും വാണിടുക വേണം നമുക്കു നിടില നയനന്റെ, വേണം നമുക്കു നിടില നയനന്റെ കാളി കടാക്ഷത്തെ മേൽക്കുമേൽ നല്ല മംഗല്യ സൗഭാഗ്യം വാണിടുവാൻ വേണം നമുക്കു നീടില നയനന്റെ കാളി കടാക്ഷത്തെ മേൽക്കുമേലെ നല്ല മംഗല്യ സൗഭാഗ്യം വാണിടുവാൻ. തിങ്കൾ കല ചൂടിടുന്ന തമ്പുരാനെ ഭജിക്കുന്നേ സങ്കടകാരണനാകും ശങ്കര പോറ്റി തേതൈ. അങ്കിയും തിരുജടയും തുമ്പയും പാമ്പുമാലയും എങ്കലെന്നും തെളിയേണം നിൻ കൃപയാലേ തെയ്തൈ. തിരുവുള്ളം കനിയണം തിരുവൈരാണിക്കുളത്തു മരുവുന്ന ദേവനെ ഞാൻ വണങ്ങിടുന്നേ. തിരുമുൻപിൽ ചെന്നു ഞങ്ങൾ ഒരു ചുവടു വച്ചിടാൻ തിരുവരം തരണമേ ജഗദീശ്വരാ. തെയ്യത്താതിത്തിത്താര തിത്തൈ തകതൈതൈതോ തെയ്യത്താതിത്തിത്താരാതിത്തൈ തകതൈതൈതോ. ശ്രീഭദ്രേ ദേവി മംഗളം ജഗദംബേ ഭവകൃപയേ കീടുക വരദേ മംഗളം. ദർപ്പിതനായൊരു ദക്ഷനു പണ്ട് മോക്ഷമതേകിയ കൈലാസേശ്വരൻ സോനുമതാകിയ കലിയുഗ വരദൻ ശ്രീമണികണ്ഠൻ ശരണം ശരണം. ദേവസേനാപതി സുബ്രഹ്മണ്യൻ ദേവകി തനയൻ കാർമുകിൽ വർണ്ണൻ മാരുത പൂജിത ത്രേതായുഗപതി ദാശരഥിക്കും ജയമംഗളം ദാശരഥിക്കും ജയമംഗളം ദാശരഥിക്കും ജയമംഗളം മംഗളം.
Thank you.